Welcome dear friends. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കോഡ് സെറ്റ്സ് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്, princess കട്ട് കോഡ് സെറ്റ്സ്. ഈ കോഡ് സെറ്റ്സിൻ്റെ വീഡിയോ എന്ന് ചെയ്താലും ഹെവി ഡിമാൻഡ് വരുന്ന ഒരു കോഡ് സെറ്റാണിത്. പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള ഈ കോഡ് സെറ്റ് ഒരു റൗണ്ട് കോളർ നെക്ക് കൊടുത്തിട്ട് പ്രിൻസസ് കട്ടിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കൊക്കെ കൊടുത്ത് ഇത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 47, 48, 46 മുതൽ 48 വരെ ലെങ്ത്ത് വരുന്ന അതാണ് ഇത് വരുന്നത്. പലാസോ ബോട്ടവും സ്ട്രെയിറ്റ് ബോട്ടം വരുന്നതുമുണ്ട്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇന്നത്തെ എല്ലാ കോഡ് സെറ്റ്സിൻ്റെയും മെറ്റീരിയൽ വരുന്നത് കോട്ടണാണ്. അപ്പോൾ പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു അനാർക്കലി മോഡലിൽ ചെയ്തിട്ടുള്ള കോഡ് സെറ്റാണ്. ഇതൊരു സ്ട്രെയിറ്റ് സൈഡ് കട്ട് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ടോപ്പാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 799-ഉം 899, 699 ഇങ്ങനെ വിവിധ പ്രൈസ് റേഞ്ചിൽ ഇത് വരുന്നുണ്ട്. ഇത് 699-ൻ്റെ ഒരു കളക്ഷനാണ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽ വരുന്നത് കോട്ടണാണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഓരോന്നിൻ്റെയും ഡിസ്ക്രിപ്ഷൻ തരാനായിട്ട് സമയമുണ്ടാവില്ല. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. ഇത് 799-ൻ്റെ നമ്മുടെ സാധാ നമ്മൾ നേരത്തെയൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ള കോഡ്സെറ്റാണിത്. നേരത്തെ ഞാൻ കുറേ വീഡിയോ ഇതിന് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ കസ്റ്റമേഴ്സ് കുറേ പേര് പറഞ്ഞിരുന്നു വീണ്ടും പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള കോഡ് സെറ്റ് ഉണ്ടോ എന്ന് പലരും ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് അപ്പോൾ വീഡിയോ ഇടുന്നത്. നെക്സ്റ്റ് വരുന്നത് 599-ൻ്റെ ഒരു കോഡ് സെറ്റാണ്. ഇതും കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് കട്ടായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള കോഡ് സെറ്റാണ് 799-ൻ്റെ. അപ്പോൾ എല്ലാം നല്ല കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ബോട്ടം ചെയ്തിട്ടുള്ളത് ഇലാസ്റ്റിക് കൊടുത്താണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലാത്തൊരു മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇത് നല്ലൊരു വലിയൊരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റാണ്. വലിയ ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിൽ പലാസോ ബോട്ടമാണ് വരുന്നത്. ഇതൊരു വൈറ്റിൽ ഒരു ലാവൻഡർ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. 899 ആണ് പ്രൈസ് വരുന്നത്.